നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ തൊഴിലില്ലായ്മ നിരക്ക് ആശങ്കാജനകമായ രീതിയിൽ ഉയരുന്നതായി പ്രമുഖ സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ NISR report ചെയ്തു. 2026-ഓടെ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 5.4 ശതമാനത്തിലെത്തുമെന്നതാണ് പുതിയ പ്രവചനം. കഴിഞ്ഞ വർഷം ഇത് 4.8 ശതമാനമായിരുന്നു. 2015-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത് എന്നത് ഗൗരവകരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ സൂചനയായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. തൊഴിൽ വിപണിയിലെ ഈ മാറ്റം ബ്രിട്ടനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് തൊഴിലന്വേഷകരെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. തൊഴിലുടമകൾക്ക് മേൽ ചുമത്തിയ ഉയർന്ന സോഷ്യൽ സെക്യൂരിറ്റി ടാക്സും മിനിമം വേജ് നിരക്കിലെ വർധനയുമാണ് തിരിച്ചടിക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എൻട്രി ലെവൽ തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള ചിലവിൽ വലിയ വർധനവുണ്ടായതോടെ പല മേഖലകളിലും പിരിച്ചുവിടലുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ IT മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റം പുതിയ അവസരങ്ങളെ ബാധിക്കുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏപ്രിലിൽ മിനിമം വേജ് വീണ്ടും വർദ്ധിക്കുന്നത് ബിസിനസ്സുകളുടെ സാമ്പത്തിക ഭദ്രതയെ കൂടുതൽ വെല്ലുവിളിക്കും. തൊഴിലവസരങ്ങൾ കുറയുന്നതിനൊപ്പം വിപണിയിൽ മത്സരം കഠിനമാകുന്നതും തിരിച്ചടിയാണ്. കോവിഡ് കാലത്തിന് ശേഷം ജോലിയിൽ നിന്നും വിട്ടുനിന്നവർ വലിയ തോതിൽ മടങ്ങി വരുന്നതും ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുള്ളത് വിപണിക്ക് നേരിയ പ്രതീക്ഷ നൽകുന്നുമുണ്ട്. GDPയിലെ ചെറിയ വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കീർ സ്റ്റാർമർ സർക്കാരിന്റെ പുതിയ പരിഷ്കരണങ്ങൾ തൊഴിൽ വിപണിയെ എങ്ങനെ ബാധിക്കുമെന്നത് ഉറ്റുനോക്കുകയാണ് പ്രവാസി സമൂഹം. ബ്രിട്ടനിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാവുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇനി മുതൽ യാത്രയ്ക്ക് മുൻപ് നിർബന്ധിത ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ അനുമതി ആവശ്യമാണ്. 2026 ഫെബ്രുവരി 25 മുതലാണ് ഈ പുതിയ പരിഷ്കാരം പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുന്നത്. യാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ തങ്ങൾക്ക് ETA ലഭിച്ചിട്ടുണ്ടോ എന്നതും എയർലൈനുകൾ മുഖേന ഉറപ്പുവരുത്തണം. കൃത്യമായ ഡിജിറ്റൽ അനുമതി ഇല്ലാത്ത പക്ഷം യാത്രക്കാർക്ക് വിമാനത്തിൽ പ്രവേശനം നിഷേധിക്കുമെന്നും ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അതിർത്തി നിയന്ത്രണങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് ഈ നടപടി. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, കാനഡ, ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങി 85-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. ടൂറിസം, ബിസിനസ് സന്ദർശനങ്ങൾ, ഹ്രസ്വകാല പഠനം എന്നിവയ്ക്കായി എത്തുന്നവർ 16 പൗണ്ട് ഫീസ് നൽകി ഓൺലൈനായോ മൊബൈൽ ആപ്പ് വഴിയോ ETAക്ക് അപേക്ഷിക്കണം. അപേക്ഷകൾ മിക്കവാറും ഉടനടി തന്നെ അനുവദിക്കുമെങ്കിലും യാത്രയ്ക്ക് കുറഞ്ഞത് 3 ദിവസം മുൻപെങ്കിലും അപേക്ഷിക്കുന്നത് സുരക്ഷിതമായിരിക്കും. കുട്ടികൾ ഉൾപ്പെടെ ഓരോ യാത്രക്കാരനും വ്യക്തിഗതമായി ETA കൈവശം വെക്കേണ്ടതുണ്ട്. ഒരിക്കൽ ലഭിച്ചാൽ ഇത് നിശ്ചിത കാലയളവിലേക്ക് ഒന്നിലധികം യാത്രകൾക്കായി ഉപയോഗിക്കാം.
ബ്രിട്ടീഷ് പാസ്പോർട്ടുള്ള ഇരട്ട പൗരന്മാർക്ക് ETA അപേക്ഷിക്കേണ്ടതില്ലെന്നും അവർ യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും ബ്രിട്ടീഷ് പാസ്പോർട്ട് അല്ലെങ്കിൽ റൈറ്റ് ഓഫ് അബോർഡ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കരുതണം. അയർലാൻഡ് പൗരന്മാർക്കും നിലവിൽ UK വിസയുള്ളവർക്കും ഈ നിബന്ധനയിൽ ഇളവുണ്ട്. ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റുകൾ വഴി മാത്രം അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പുതിയ ഡിജിറ്റൽ സംവിധാനം വഴി അതിർത്തികളിലെ പരിശോധനകൾ വേഗത്തിലാക്കാനും അനധികൃത പ്രവേശനം തടയാനും സാധിക്കുമെന്നതാണ് UK സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടുള്ള ദേശീയ ക്യാൻസർ പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചു. 2035ഓടെ രോഗനിർണയവും ചികിത്സയും വേഗത്തിലാക്കി മരണനിരക്ക് കുറയ്ക്കാനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നിലവിൽ 5 വർഷത്തെ അതിജീവന നിരക്ക് ബ്രിട്ടനിൽ 60% മാത്രമാണെന്നിരിക്കെ 2029ഓടെ ചികിത്സയ്ക്കായുള്ള കാത്തിരിപ്പ് സമയം 62 ദിവസമായി ചുരുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇത് നടപ്പിലാക്കാൻ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ആവശ്യമാണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയുമായുള്ള പുതിയ മരുന്ന് കരാർ NHS ബജറ്റിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. പ്രതിവർഷം 900 കോടി വരെ അധിക ബാധ്യതയുണ്ടാക്കുന്ന ഈ കരാറിന്റെ തുക ട്രഷറിക്ക് പകരം ആരോഗ്യവകുപ്പ് തന്നെ കണ്ടെത്തണമെന്ന തീരുമാനം കനത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായേക്കാം. ഇതിനിടെ NMC പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പകുതിയിലധികം നഴ്സുമാരും തങ്ങളുടെ ജോലിയിൽ സംതൃപ്തരാണെങ്കിലും ജോലി ഭാരവും വംശീയ വിവേചനവും കാരണം ഭൂരിഭാഗം പേരും ഈ മേഖല ഒരു കരിയറായി മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഫാർമസി രംഗത്തും പ്രൈമറി കെയർ മേഖലയിലും വലിയ മാറ്റങ്ങളാണ് പ്രകടമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം രാത്രികാല ഫാർമസികളുടെ എണ്ണത്തിൽ 90% കുറവുണ്ടായപ്പോൾ ഓപ്പറോസ് ഹെൽത്ത് പോലുള്ള സ്വകാര്യ GP മേഖലകളിൽ തങ്ങളുടെ സേവനം 10 ലക്ഷം രോഗികൾക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കൂടാതെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ഓട്ടിസം ബാധിച്ച 6-ൽ 1 കുട്ടികളും മാനസികാരോഗ്യ പ്രശ്നങ്ങളാൽ ക്ലാസുകളിൽ എത്തുന്നില്ലെന്ന ഗൗരവകരമായ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. UKയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള 5 വർഷത്തെ കാലാവധി 10 വർഷമായി ഉയർത്താനുള്ള ലേബർ സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കുടിയേറ്റ നിയന്ത്രണങ്ങളുടെ ഭാഗമായി പുതിയ മാതൃക നടപ്പിലാക്കുന്നതോടെ സ്ഥിരതാമസം എന്നത് കേവലം അവകാശമല്ല, മറിച്ച് കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കേണ്ട ഒന്നാണെന്ന നിലപാടിലാണ് ഹോം ഓഫീസ്. ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് കരുതുന്ന ഈ നിയമം ആരോഗ്യ പരിചരണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ ഗുരുതരമായി ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നിലവിൽ skilled worker, health and care വിസകളിൽ എത്തുന്നവർക്ക് 5 വർഷത്തെ നിയമപരമായ താമസത്തിന് ശേഷം PR-ന് അപേക്ഷിക്കാം. എന്നാൽ പുതിയ നിർദ്ദേശപ്രകാരം ഈ കാലാവധി 10 വർഷമായി വർദ്ധിക്കും. നിശ്ചിത ശമ്പള പരിധി, ഉയർന്ന ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യം, കൃത്യമായ നികുതി അടവ് എന്നിവ പാലിക്കുന്നവർക്ക് മാത്രമേ ഭാവിയിൽ സ്ഥിര താമസത്തിന് അർഹതയുണ്ടാകൂ. അതേസമയം ഉയർന്ന ശമ്പളമുള്ളവർക്കും ചില പ്രത്യേക വിഭാഗങ്ങൾക്കും ഇളവുകൾ നൽകിയേക്കുമെന്നും സൂചനയുണ്ട്. വ്യാജരേഖകൾ വഴി UKയിൽ തുടരുന്നവരെ കണ്ടെത്താൻ ഹോം ഓഫീസ് ഡിജിറ്റൽ പരിശോധനകളും കർശനമാക്കിയിട്ടുണ്ട്. ഈ നീക്കത്തിനെതിരെ ബ്രിട്ടീഷ് പാർലമെന്റിലെ വെസ്റ്റ്മിൻസ്റ്റർ ഹാളിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ എംപിമാർ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തി. NHS ഉൾപ്പെടെയുള്ള പൊതുമേഖലകളിൽ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് മേൽ ഇത്തരം കർശന നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെയും തൊഴിൽ വിപണിയെയും ദോഷകരമായി ബാധിക്കുമെന്നും വിവിധ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. നിയമം മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒപ്പിട്ട നിവേദനങ്ങളും പാർലമെന്റിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വരും മാസങ്ങളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ബ്രിട്ടീഷ് MP tulip സാദിഖിനെ ബംഗ്ലാദേശ് കോടതി 4 വർഷം തടവ് ശിക്ഷിച്ചു. അഴിമതി കേസിലാണ് കോടതിയുടെ ഈ കടുത്ത നടപടി. എന്നാൽ വിധി അന്യായമാണെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്രിട്ടീഷ് ഭരണകക്ഷിയായ ലേബർ പാർട്ടി പ്രതികരിച്ചു. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സഹോദരി പുത്രിയായ തുലിപ് നിലവിൽ ലണ്ടനിലാണ് ഉള്ളത്. ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 2 കുടുംബാംഗങ്ങൾക്കും വിവിധ അഴിമതി കേസുകളിൽ കോടതി തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പ്രതികളുടെ അസാന്നിധ്യത്തിലാണ് വിചാരണ നടന്നത്. തനിക്ക് ന്യായമായ വിചാരണയ്ക്കുള്ള അവസരം ലഭിച്ചിട്ടില്ലെന്നും കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പോലും അധികൃതർ കൈമാറിയിട്ടില്ലെന്നും തുലിപ് സിദ്ദിഖ് ആരോപിച്ചു. 1.5 വർഷമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ബംഗ്ലാദേശ് അധികൃതർ തന്നെ ഇതുവരെ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. തുലിപ് സിദ്ദിഖിന് ലഭിക്കുന്ന രണ്ടാമത്തെ ശിക്ഷയാണ്. 2025 ഡിസംബറിൽ ഭൂമി കൈക്കലാക്കാൻ അമ്മായിയായ ഷെയ്ഖ് ഹസീനയെ സ്വാധീനിച്ചെന്ന കേസിൽ ഇവർക്ക് 2 വർഷം തടവ് ലഭിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ സഖ്യകക്ഷികളുടെ ലണ്ടനിലെ സ്വത്തുവകകൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് 2025 ജനുവരിയിൽ തുലിപ്പിന് ബ്രിട്ടീഷ് ട്രഷറി മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. നിയമപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതിനാൽ ഈ വിധി അംഗീകരിക്കില്ലെന്നതാണ് ലേബർ പാർട്ടിയുടെ നിലപാട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.